പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഈ ആഴ്ചയും അതുപോലെ രാവിലെ നാല് മണിക്ക് ചന്തയിലെത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച പോത്തും കുട്ടികളൊന്നും ഇല്ല, പോത്തും കുട്ടികളെ കുറവാണ്. ഈ കാണുന്ന കുറച്ചൊരു പത്തോ പതിനഞ്ചോ പോത്തും കുട്ടികളെ ഉള്ളു. എല്ലാം അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികളുണ്ട്, കൊമ്പൊക്കെ ചാടി നിൽക്കുന്ന കുട്ടികളും ഇവിടെ നിൽപ്പുണ്ട്. ഇരുപത്തൊന്ന് രൂപ ഇരുപത്തി മൂന്ന് രൂപയൊക്കെയാണ് ഓരോന്നിന് ചോദിക്കുന്നത് മേനി വില. ഇന്ന് നല്ല വിലയുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
கறி மாடு எடுக்குது.
ഇവിടെ അതിൽ ചെറിയ കുട്ടികളാണ് നിൽക്കുന്നത്.
வரும் வரும்.
പതിനെട്ട് രൂപയാണ് ചോദിക്കുന്നത്. പതിനെട്ടായിരം രൂപ മേനി വിലയാണ് ഓരോ കുട്ടികൾക്കും ചോദിക്കുന്നത്. ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇന്ന് പോത്ത് കുട്ടികൾ തീരെ കുറവ് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടിയും പോത്ത് കുട്ടികൾ കുറവാണ് ഇന്നും. നമുക്കൊരു പത്തിരുപത്തഞ്ച് കുട്ടിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എടുപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. കോഴിക്കോട് നിന്ന് നമുക്കൊരു അഞ്ച് കുട്ടിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനൊന്ന് വില ചോദിച്ച് നോക്കണം, വീഡിയോ കോൾ അയച്ച് കാണിച്ചു കൊടുക്കണം. എന്നാലേ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എടുക്കാമായിരുന്നു. കുറച്ച് കുട്ടികളെ ഉള്ളു. ഈ ആഴ്ച ലോഡ് വന്നില്ലെന്നാണ് തോന്നുന്നത്. നല്ല വില തന്നെയാണ് ചോദിക്കുന്നത്. ഇതിലൊക്കെ ഈ വില പറഞ്ഞാലും നമുക്കിനി ഇതിൽ ഇട്ട് എത്ര കുറച്ച് പറഞ്ഞാലും ഒരു പത്ത് പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ കുറച്ച് അവർ തരത്തില്ല എന്നത്തെ ഒരു രീതിയിൽ കണ്ടിട്ട്. എന്തായാലും ചന്തയ്ക്ക് അകത്തോട്ട് പോയെന്ന് നോക്കാം, മൂരിക്കുട്ടികളെ കിട്ടുമെന്ന്. കന്നുകാലികൾ കുറവായിട്ടാണ് തോന്നുന്നത്. നാല് മണി കഴിഞ്ഞു, നാലര അടുപ്പിച്ചായി. ചന്തയിൽ കന്നുകാലികൾ കുറവാണ്. കുറവാണെങ്കിൽ ഇന്ന് അത്യാവശ്യം നല്ല വിലയായിരിക്കും കന്നുകാലികൾക്ക് ചോദിക്കുന്നത്. കറവപ്പൈക്കൾ, ഇവിടെ കറവ പശുക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട് ഇവിടെയൊക്കെ. നമുക്ക് മൂരിക്കുട്ടിയാണ് വേണ്ടത്. നമ്മളൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ചന്തയ്ക്കകത്ത് വന്നിരിക്കുകയാണ്. ചെറിയ പൊടിക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതിനെ നമ്മൾ വില ചോദിച്ചിട്ടില്ല. നമ്മൾ മൂരിക്കുട്ടി ഒരു അൻപത് അറുപത് കിലോ ഒക്കെ അടുത്ത് മീറ്റ് വരുന്ന മീ മൂരിക്കുട്ടികളെ തിരക്കിയാണ് നടക്കുന്നത്. ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ നിന്ന് വില ചോദിച്ചപ്പോൾ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. ഇരുപത്തഞ്ച് ചോദിക്കുന്നതുകൊണ്ട്. എന്തായാലും അവിടെ കുറച്ച് എരുമ, വലിയ എരുമകളൊക്കെ കുറച്ച് അവിടെ നിൽപ്പുണ്ട്. ജോഡി ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പതൊക്കെ പറയുന്ന എരുമ, വലിയ എരുമകൾ അവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു പോത്തുംകുട്ടി നമ്മൾ സുഹൃത്തിന് വീഡിയോ ഒക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത് അവർ പറയാമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഉണ്ട്. അതിന് ഇരുപത് രൂപ ചോദിച്ചു. ഇരുപത് രൂപയാണ് ചോദിക്കുന്നത് ഈ ഒരു കുട്ടിക്ക്. അത്യാവശ്യം കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടി തന്നെയാണ്.
ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. പതിനഞ്ച് രൂപ വരെ പറഞ്ഞ് ഒരെണ്ണത്തിന്, എന്നിട്ടും കിട്ടുന്ന ചേലില്ല. പതിനഞ്ചായിരം പറഞ്ഞിട്ട് അതൊന്നും തോന്നുന്നില്ല. നല്ല വൃത്തിയുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ്. അതിൽ കുറേ കൊമ്പ് ചാടിയ കുട്ടികളുണ്ടായിരുന്നു. അതിൽ നമ്മൾ സെലക്ട് ചെയ്തെടുത്തോണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും വില ചോദിക്കുന്നത്. ഇവിടെയൊക്കെ ഇനിയെല്ലാം കൊമ്പ് ചാടിയ കുട്ടികളാണ് കൂടുതലും നിൽക്കുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു അത്രയും വില പറയുന്നത്. എന്തായാലും ആ കച്ചവടം നമ്മൾ വിട്ടിരിക്കുകയാണ്. ആ വിലയ്ക്ക് നമ്മൾ എടുത്താലും ആയിരത്തി അഞ്ഞൂറ് ഒരു കുട്ടിക്ക് വണ്ടി വാടകയാവും. പിന്നെ നാട്ടിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ലത്. ഇപ്പം നാട്ടിലെക്കാട്ടിയും വിലയാണെന്ന് തോന്നുന്നു ഇവിടെ. കന്നാലി വരവ് കുറഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നാലാഴ്ചയായിട്ട് ഇപ്പോൾ ചന്തയിൽ കന്നാലി വരവ് നന്നേ കുറഞ്ഞിരിക്കുകയാണ്. എടുക്കാനും ആളുള്ളത് കൊണ്ട് അവരതനുസരിച്ചുള്ള വിലയാണ് ചോദിക്കുന്നത് തന്നെ. എന്തായാലും ഇവിടെ ഒരു പോത്തൻകുട്ടിയെ വില പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അവർ ക്യാഷ് ഉടനെ വിട്ടു തരും. വീഡിയോ കോൾ ചെയ്തെല്ലാം കാണിച്ചു കൊടുത്ത് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പുല്ല് കഴിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് പതിനെട്ട് ഇരുന്നൂറ്റമ്പതിനാണ് മേടിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ കുറച്ച് കന്നുകാലികളൊക്കെ വാങ്ങി കിട്ടിയിട്ടുണ്ട്. ഇന്ന് കച്ചവടം അധികം നടന്നിട്ടില്ല, ഇവിടെയൊക്കെ കുറവാണ്. കുറച്ച് കന്നുകാലികൾ മാത്രമേ കച്ചവടം ആയിട്ടുള്ളൂ. ഇതെല്ലാം കൊല്ലത്തേക്കൊക്കെ പോകാനുള്ള കന്നുകാലികളാണ്. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ചെറിയ എരുമ കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എരുമ കുട്ടികൾ, വലിയ എരുമയൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. എൺപതും തൊണ്ണൂറും ഒക്കെയാണ് അതിന് ചോദിക്കുന്നത് തന്നെ. തൊണ്ണൂറായിരം രൂപയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും കച്ചവടം നടന്നില്ല. രാവിലെ വന്നതാണ്. നമ്മൾ കോഴിക്കോട്ടേക്ക് താണ്ട ഇവിടെ ഒരു അഞ്ച് കുട്ടികളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അഞ്ച് കുട്ടികളെ, അതും പതിനാറ് രൂപ മേനിക്കാണ് നമ്മൾ മേടിച്ചത് തന്നെ. ഒരു സമയത്തൊക്കെ ഇതൊരു പത്ത് രൂപ പതിനൊന്ന് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന കുട്ടികളാണ്. ഇപ്പോൾ പതിനാറ് രൂപ കൊടുക്കേണ്ടി വന്ന്. അങ്ങനെ വീഡിയോ കോളെല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്തായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടവർ ക്യാഷ് അയച്ചു തന്ന് ഗൂഗിൾ പേ ചെയ്തായിരുന്നു. ഇനി കുറച്ച് മൂരിക്കുട്ടികളൊക്കെ നമ്മൾ ഏജൻറ്റ് വാങ്ങി കെട്ടിയിരിക്കുന്ന മൂരിക്കുട്ടികളാണ് ഇത് നിൽക്കുന്നതെല്ലാം. ഗീർ ക്രോസ് ഒരെണ്ണം നിൽപ്പുണ്ട്, കാങ്കയും ക്രോസൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് മേടിച്ച് കിട്ടിയാണ്. ഇതൊക്കെ വേറെ പാർട്ടി മേടിച്ചതാണ്. നമുക്കിത് എന്തായാലും ഇവിടെ ഒരു പോത്തും കൊണ്ട് ഇതിന് എട്ട് അഞ്ഞൂറിന് അവർ കിടന്ന് കയറ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ചെറിയൊരു പോത്തും കുട്ടി. എട്ട് അഞ്ഞൂറ് പറഞ്ഞിട്ട് പോലും കൊടുക്കുന്നില്ല. ഒരു പത്ത് രൂപ തീർത്ത് വേണമെന്ന് പറയണത്. പത്തായിരം രൂപ തീർത്ത് വേണമെന്ന് പറയുന്നുണ്ട്.
ഈ ചെറിയൊരു പോത്തും കുട്ടിക്കൊക്കെ നോർമലി ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്കൊക്കെ കച്ചവടം നടക്കുന്ന കുട്ടികളാണ്. പത്ത് രൂപ തീർത്ത് വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചന്തയ്ക്ക് അകത്തോട്ടൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് വേറെ വല്ല ഒരു മൂരിക്കുട്ടികളെ കൂടെ നോക്കണമുണ്ട്. ഒന്ന് രണ്ട് മൂരിക്കുട്ടികളെ കൂടെ വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്തോട്ട് ഒന്നുകൂടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്. കന്നാലി വളരെ കുറവ് തന്നെ ചന്തയിൽ, അതിൻ്റെ വില കൂടുതൽ തന്നെയാണ്. അന്തം വിട്ട വില തന്നെയാണ് ഈ ആഴ്ചയും. ഏകദേശം നാട്ടിലെ വില തന്നെയാണ് ഇവിടെ ഇപ്പോൾ കച്ചവടം നടക്കുന്നത്. കന്നാലി വരവ് നന്നേ കുറഞ്ഞിട്ടുണ്ട്. മാടിനാവശ്യമായ മൂക്കേറ്, വട്ടക്കേറ്, വക്കാണി എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. എനിക്ക് തോന്നുന്നു അത് മേടിക്കാനേ ഉള്ളെന്ന് തോന്നുന്നു ഇന്ന് ഇത്തിരി ഇവിടെ വില കുറവായിട്ട് തോന്നുന്നത്. ചെറിയ പൈക്കുട്ടികൾ വളർത്താൻ പറ്റിയ പൈക്കുട്ടി ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടികളൊന്നും അധികം ഇന്ന് വന്നിട്ടില്ല. ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞ പശുക്കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു വയസ്സ് ഒന്നര വയസ്സ് കുത്തിവയ്ക്കാറായ പശു പശുക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ പശുക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇന്നെന്തായാലും നമ്മൾ ഒന്നിനും ഒരു ഇതില്ലാത്തൊരു ഇതായിരിക്കുകയാണ്. നമ്മൾ ആദ്യ ഒരുപാട് കന്നൊന്നും മേടിക്കാൻ പറ്റില്ല. ഒരു ഗീറിൻ്റെ സൈവാളിൻ്റെ ഒരു ക്രോസ് പശുക്കുട്ടിയാണ് ഒന്നാ നിൽക്കുന്നത്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായം വരുന്നതാണ്. അതൊക്കെ വില ചോദിക്കാൻ തന്നെ പേടിയാവുന്നു. ഇന്ന് അന്തം വിട്ട വില തന്നെയാണ് ഓരോന്നിനും ചോദിക്കുന്നത് കന്നുകാലികൾക്ക്. ഇടക്കറവ പശുക്കളൊക്കെ ഇവിടെ കുറേ നിൽപ്പുണ്ട്. അഞ്ച് ലിറ്റർ ഏഴ് ലിറ്റർ പാലൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത് തടിപ്പശുവിൻ്റെ ഇതിൽ മേടിക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ ചന്തയ്ക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് കിട്ടുക വിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ മേടിക്കാന്നുള്ള ഇതിലാണ്. അങ്ങനെ നമ്മൾ ആറെണ്ണം എടുത്തിട്ടുള്ളൂ പോത്ത് കുട്ടികൾ. ഒരു മൂരിക്കുട്ടി നമ്മൾ വില പത്തര രൂപ പതിനൊന്ന് രൂപ വരെ പറഞ്ഞിട്ട് പോലും തന്നില്ല. ചെറിയ മൂരിക്കുട്ടികൾ. ഈ ആഴ്ച കന്നാലി കുറവ് തന്നെയാണ്. ഈ ഭാഗത്തൊന്നും അധികം കന്നാലികളൊന്നും ഇല്ല. മണി ഏഴ് കഴിഞ്ഞു. ചന്ത അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു കാള മൂരിനെ മേടിച്ചത് അവിടെ ആരോ കെട്ടിയിരിക്കുകയാണ്. കച്ചവടം കഴിഞ്ഞതാണ്. ഈ സൈഡിലൊന്നും കന്നാലികളില്ല, കന്നാലിയില്ല. അപ്പോൾ ഈ ആഴ്ചയും അന്തം വിട്ട വില തന്നെയാണ് ചന്തയിൽ. ഒരിതുമില്ല. ഇവിടെ വന്ന് മേടിക്കണേക്കാട്ടി ഇനിയിപ്പോൾ നാട്ടിലെ ചന്തകളിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു രക്ഷയില്ലാത്ത വില തന്നെയാണ് ചന്തയിൽ. അന്തം വിട്ട വില. കാങ്കയത്തിൻ്റെ കുട്ടിക്കൊക്കെ അവർ മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഓരോന്ന് ചോദിക്കുന്നത്, ഓരോന്നിന് ചോദിക്കുന്നത്. മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഓരോന്നിന് ചോദിക്കുന്നത് തന്നെ. അന്തം വിട്ട വില തന്നെയാണ് ഓരോരോന്നിന് ചോദിക്കുന്നത്. മുപ്പത്തിരണ്ട് രൂപയൊക്കെ ചോദിച്ചാൽ എന്തോ ചെയ്യാനാ. എന്ന് കച്ചവടം നടക്കാതെ നിൽക്കുന്നതാണ്.
എന്തായാലും ഈ ആഴ്ച നമുക്ക് അധികമായിട്ട് കന്നാലികളൊന്നും മേടിക്കാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് കന്നാലിയുടെ ഓർഡർ ഉണ്ടായിരുന്നു, ഒന്നും വാങ്ങിയിട്ടില്ല. ആ ഇരിക്കുന്ന ഒന്നര ലക്ഷം രൂപയാണ് ഈ രണ്ടിനൂടെ ചോദിക്കുന്നത്. ഒന്നര രൂപ, ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്ന രണ്ട് മൂരികളാണ് നിങ്ങളീ കണ്ടത്. കുറച്ച് എരുമയൊക്കെ നിൽപ്പുണ്ട്, വലിയ എരുമയൊക്കെ നിൽപ്പുണ്ട്. ഒരു ലക്ഷം ഒന്നേ പത്തൊക്കെ ചോദിക്കുന്ന എരു എരുമയാണ് നിൽക്കുന്നത്. അന്തം വിട്ട വില തന്നെയാണ് ചന്തയിൽ ഇന്ന്. മൊത്തത്തിൽ വിലക്കയറ്റം തന്നെയാണ്. കുറച്ച് മൂരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതാരോ വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുന്നതാണ്. എന്തായാലും വീഡിയോ എടുക്കാനുള്ള മൂഡ് തന്നെ പോയി. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും അവിടെ ഇവിടെയൊക്കെ കെട്ട് കുറച്ച് കന്നാലികൾ നിൽപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. Okay, bye.